അപ്പോൾ ഗൈസ്, നമ്മൾ പാലക്കാടൻ ചൂടിൽ നമ്മൾ ദോശ ഉണ്ടാക്കി എടുക്കാൻ പോകുന്നുണ്ടോ. ചുട്ട് പൊള്ളിക്കൊണ്ടിരിക്കുകയാണ് പാലക്കാടൻ ചൂട്. നമ്മൾ എരുമയൂരാണ് നിൽക്കുന്നത്. അപ്പോൾ എരുമയൂരാണ് എൻ്റെ വീട്. അപ്പോൾ നമ്മൾ ഈ പാലക്കാടൻ ചൂടിൽ ഈ എരുമയൂർ ഈ 45 ഡിഗ്രിയോളമുള്ള ഇപ്പോൾ ഇരുത്ത് ചൂടിൽ നമുക്ക് ദോശ ഉണ്ടാക്കി എടുക്കാൻ പറ്റുമെന്നുള്ള അടിപൊളി ഒരു എക്സ്പെരിമെൻ്റാണ് നമ്മൾ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല കേട്ടാ. നല്ല കണ്ണി കുത്തുണ്ട്. ഓൾറെഡി വീട്ടിൻ്റെ ഉള്ളിലിരുന്നിട്ട് എന്താ പറയുക, വേർത്ത് കുളിച്ചിട്ട് ഇതാണ്ട് മോക്ക കരിവാളിച്ച പോലെ ആയിട്ടുണ്ട്. അത്ര ഒഴുകുകയാണ് സംഭവം. അറിയാലോ, പാലക്കാടാണ് ഏറ്റവും ചൂട്. പാലക്കാട് എരുമയൂരിൽ ഒരു 6 കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ഈ 45 ഡിഗ്രി. അപ്പോൾ ആ ഒരു 6 കിലോമീറ്റർ ഉള്ളിൽ താമസിക്കുന്ന ആളാണ് ഞാനും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ചൂട് നിങ്ങളോട് എക്സ്പെരിമെൻറ്റിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ കല്ല് ഇതാ വെച്ചിട്ടുണ്ട്, പാനിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ നല്ല ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമുക്ക് മാവൊക്കെ ഒഴിച്ചിട്ട് ദോശ എന്തായാലും സെറ്റാക്കാം. അപ്പോൾ ഒരു അരമണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, എൻ്റെ പൊന്നു ഇവിടെ ഇരുന്നാൽ ചിലപ്പോൾ ഞാൻ കരിഞ്ഞു പോകും. ഓക്കെ, അരമണിക്കൂറായിട്ട് നമുക്ക് വരാം. എൻ്റെ പൊന്നോ മാവ്. അപ്പോൾ ഗൈസ്, ഒരു രക്ഷയില്ലതാ, വെയിൽ ചൂട് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ കല്ല് ഏകദേശം നമ്മളൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ചൂടായിട്ടുണ്ടാവും, നല്ലപോലെ ചൂടായിട്ടുണ്ട്. നല്ല ചൂടുണ്ട് മച്ചാൻ വരെ, ഒരു രക്ഷയില്ല. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ചൂടുണ്ട്. അതെങ്ങനെ പറഞ്ഞറിയിക്കുന്ന അറിയില്ല. കഴിഞ്ഞ തവണ ഞാൻ അതുപോലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെന്താ വെച്ചാൽ അന്ന് ഏറ്റവും കൂടുതൽ ചൂട് വന്ന് 42 43 മാക്സിമം വന്നിട്ടുണ്ടായിരുന്നു. അതും ഒരു ഏപ്രിലൊക്കെ ആകുന്ന സമയത്ത്. പക്ഷേ ഈ ഒരു ഏപ്രിൽ പകുതിയാകുമ്പോൾ തന്നെ ഇപ്പോൾ ചൂട് വന്നിട്ട് 45 കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അത്ര ആവിയാണ്, പുഴുങ്ങലാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അന്ന് ബുൾസൈ അടിച്ച് നല്ല സക്സസ്ഫുൾ ആയിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ കല്ല് നമ്മൾ ഈ ഫുട്പാത്തിൽ കാണുന്ന പോലെ മറ്റേ ദോശ മറ്റേ കല്ല് ചൂടായിട്ടുണ്ട്, പക്കയായിട്ട് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും മാവ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ എണ്ണയൊക്കെ തേച്ച് ദോശ ഒഴിക്കാം. പൊന്നോ പൊള്ളണോ, എണ്ണയൊക്കെ ആക്കിയില്ലേ കേട്ടോ, മതിയില്ലേ, എണ്ണ മതി. എൻ്റെ പൊന്നോ നോക്കുക, വേറെ കുളിക്കാൻ തുടങ്ങി. എന്തായാലും ദോശയായില്ലെങ്കിലും ഞാൻ എന്തായാലും കരുവാളിച്ചൊരു വിധമാവും. അപ്പോൾ എന്തായാലും ഇതാ അച്ഛന്മാരെ ഇരുമ്പായതുകൊണ്ടേ, പാനിൽ ഇതായതുകൊണ്ടേ നമുക്ക് തൊടാൻ പറ്റില്ല കേട്ടോ. കാരണം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെച്ചോണ്ട് നല്ല ചൂടായിട്ടുണ്ട്. ഞാൻ വെറുതെ പറയുന്നില്ല, നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ മനസ്സിലാവും. അപ്പോ നമ്മുടെ സവാള എടുത്തിരിക്കുന്നത്, സവാള കട്ട് ചെയ്തിട്ട് എടുത്തിരിക്കുകയാണ്. നമ്മുടെ നാടൻ സ്റ്റൈലിലൊക്കെ നമ്മളങ്ങനെ ചെയ്യുക. ദോശ അമ്മമാർക്കൊക്കെ ചോദിച്ചാൽ അറിയാം എങ്ങനെ ചെയ്യുക. അപ്പോൾ എന്തായാലും എണ്ണ തേച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അമ്മയിൽ മാവെടുത്തതിന് ചീത്ത പറയുന്നൊന്നും അറിയില്ല, വഴക്ക് പറയുന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ മാവൊക്കെ എടുത്തിട്ടുണ്ട്, ദോശ മാവൊക്കെ എടുത്തിട്ടുണ്ട്. അമ്പോ, എന്തായാലും നമുക്ക് നമ്മൾ മറ്റേ ദോശക്കല്ലിൽ ഒഴിക്കുമ്പോൾ ആ ഒരു സൗണ്ട് വരുമല്ലോ, എന്നുള്ള സൗണ്ട് വരുള്ളൂ. പക്ഷേ അത്ര സൗണ്ടൊന്നും എത്തിയിട്ടില്ല, കാരണം അതൊക്കെ 100 ഡിഗ്രി ചൂടായാൽ മാത്രമേ അങ്ങനെ വരുള്ളൂ. അപ്പോൾ എന്തായാലും പൊന്നോ മച്ചന്മാരിതാ ഇറക്കാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും നമ്മുടെ ദോശ മാവൊക്കെ നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് വന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് പക്കയായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഇരുന്നാൽ ഞാനിവിടെ ഇരുന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മെല്ലെ മാറും കേട്ടോ, സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അരമണിക്കൂറായിട്ട് കാണാം. ഓക്കെ, ബയോ. അപ്പോൾ ഗൈസ്, ഇത് നമ്മളിതാ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിന് ശേഷം നമ്മൾ എന്തായെന്നുള്ള റിസൾട്ട് നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ദാ ചട്ടുകമൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതുവാ എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല, വെയിലാണെങ്കിൽ കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളൊരു മുക്കാൽ മണിക്കൂറോളം ഒരു 30-35 മിനിറ്റ് കഴിഞ്ഞു ശരിക്കും. അപ്പോൾ എന്തായാലും നമുക്കിതാ നല്ല ആ എണ്ണ ആക്കിയതൊക്കെ എണ്ണയൊക്കെ പോയിട്ട് എണ്ണയൊക്കെ വറ്റി വണ്ടടിച്ച പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ ദോശയും വണ്ടടിച്ച പോലെ നിൽക്കുന്നുണ്ടല്ലോ, നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു മറിച്ചിടാൻ നോക്കാം. എന്തായാലും വന്നാൽ ഒരു മണി എന്തായാലും നമുക്കത് സക്സസ് ആകുന്നുള്ള കാര്യം നമ്മളൊന്ന് മറിച്ചിടാൻ നോക്കണം കേട്ടോ. അരിയൊക്കെ ഒന്ന് ആദ്യം ആക്കി കൊടുത്താലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ, അതുകൊണ്ടാണ് ചൂട്. എൻ്റെ പൊന്നോ, നല്ല മൺചട്ടി എടുത്താൽ മതി, മണ്ണിൻ്റെ പാത്രം എടുത്താൽ മതി, ഇത്ര ചൂടുമില്ലേ ഈ ഇരുമ്പായതുകൊണ്ട്. എൻ്റെ പൊന്നോ, ചെറിയ സൈഡൊക്കെ കിട്ടി. എൻ്റെ പൊന്നോ, ചൂട് പറ്റില്ല. അപ്പോൾ എന്തായാലും അതേപോലെ ആയിട്ടുണ്ട്, പക്ഷേ അടർന്ന് വരുന്നില്ല കേട്ടോ. ആ ഒരു എണ്ണയൊക്കെ മൊത്തം പറ്റി, നമ്മൾ എണ്ണ തേച്ചതൊക്കെ പോയിരിക്കുകയാണ്, അതുകൊണ്ടാണ്. എന്തായാലും നമ്മൾ എടുക്കാൻ നോക്കുന്നുണ്ട്. ഓ, നല്ല ചൂടുണ്ടോപ്പാ. നമ്മൾ പൊട്ടാതെ എവിടെ കേടാവാതെ എടുക്കുന്ന ഒരു ആഗ്രഹം, അതുകൊണ്ടാണ് മെല്ലെ മെല്ലെ എടുക്കുന്നത് കേട്ടോ. ചിലതാ ഒരു പകുതിയോളം വന്നിട്ടുണ്ട്, പക്ഷേ എന്തായാലും പൊട്ടും തോന്നുന്നുണ്ട്, പൊട്ടാതെ കിട്ടും തോന്നുന്നില്ല. പൊന്നോ, കല്ലിൽ വെറുക്കനെ പിടിച്ചിരിക്കുക കേട്ടോ, ചൂടുണ്ട്. മച്ചവരെ ഇല വലിക്കട്ടെ, അതിൽ നല്ല ചൂടുണ്ട്. പിടിക്കാൻ പറ്റില്ലേ, പിടിച്ചില്ല വേറെ നടക്കില്ല. അതിൻ്റെ പൊന്നോ, ഇത് വെച്ചിട്ടും കാര്യമില്ലല്ലോ. അപ്പാ ഇതാ നമ്മുടെ ദോശ എന്തായാലും മുക്കാൽ ഭാഗം നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. കാരണം ആ ജാതി പിടിച്ചിരിക്കുകയാണ്. അടി ഏകദേശം നമ്മുടെ ദോശ ഇതാ ചട്ടിയിൽ നിന്ന് പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. പൊട്ടാതെ എടുക്കണം എൻ്റെ ഒരു എയിം. ഔ അച്ഛനതാ അങ്ങനെ നമ്മുടെ ദോശ ഇതാ ഞാൻ മറിച്ചിട്ടുണ്ട് ഇതാ കണ്ടോ. അപ്പോൾ നമ്മുടെ ദോശ ഇതാ നമ്മൾ പൊട്ടാതെ തന്നെ എന്താ പറയുക നന്നായിട്ട് വലിയ മറ്റേ ദോശ നമ്മൾ അടുപ്പിക്കൊണ്ട് വെക്കുന്ന പോലെ അത്ര പിടിച്ചിട്ടില്ലെങ്കിലും നമുക്ക് മറിച്ചിടാൻ പറ്റിയിട്ടുണ്ട്, പൊട്ടാതെ തന്നെ മറിച്ചിടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാണ് മനസ്സിലായി നമ്മുടെ പാലക്കാടൻ ചൂടെന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഒരു അരമണിക്കൂർ കൂടി നമ്മളിങ്ങനെ മറിച്ചിട്ട് വെക്കുകയാണെങ്കിൽ എന്തായാലും നല്ലൊരു ദോശ നമുക്ക് കിട്ടുന്നുള്ള കാര്യത്തിൽ സക്സസ്ഫുൾ ആണ്. ഈ ഒരു കാര്യത്തിൽ ഇതാ നമ്മൾ പൊട്ടാതെ തന്നെ നമ്മൾ മാക്സിമം എടുത്തിട്ടുണ്ട്. ഇനി സക്സസ്ഫുൾ അല്ലാന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത്രയും 45 ഡിഗ്രി എന്ന് പറഞ്ഞാൽ എന്താ പറയുക ഒരു 50 ഡിഗ്രിയിലുള്ള ഒരു എഫക്റ്റാണ് നമുക്ക് കിട്ടുന്ന ആ ഒരു ചൂട്. അപ്പോൾ അതിൽ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ പൊട്ടാതെ തന്നെ നമുക്ക് ബുൾസൈ എടുക്കുമ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഒരു 10 മിനിറ്റ് കൂടി വെക്കുകയാണെങ്കിൽ എന്തായാലും ഷുവറായിട്ട് നമുക്ക് ഇതാ നല്ല പോലെ ഇത്രയും മുരിഞ്ഞിട്ടൊക്കെ കിട്ടും. മുരിയ അത്ര മുരിയില്ലെങ്കിലും നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇന്ന് വേണമെങ്കിൽ ഞാൻ എന്താ ഇതിൽ കൂടുതൽ എങ്ങനെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുക? ഞാൻ വേണമെങ്കിൽ കഴിച്ചും കാണിച്ചു തരാം. ഞാൻ ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല മാവിൽ. അമ്മനെ അവിടെ അമ്മ ദോശയ്ക്ക് വെച്ച മാവിനെ എടുത്തിട്ട് വന്നാണ്. അപ്പോൾ എന്തായാലും ഇതാ ചൂടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പാലക്കാടൻ ചൂടിൽ നമ്മുടെ ദോശ സക്സസ്ഫുള്ളാണ്, 100% സക്സസ്ഫുള്ളാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പറഞ്ഞാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാട്ടാ. ഒരു എക്സ്പെരിമെൻ്റ് എന്നുള്ള ലെവലിൽ നമ്മൾ ചെയ്തതാണ്. എന്തായാലും എന്താ പറയുക, നമ്മൾ വിചാരിച്ച പോലെ തന്നെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിനേക്കാൾ കൂടുതൽ ചൂട് കൂടുന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എങ്ങനെ ഇരിക്കുന്ന കാര്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു വീഡിയോ നല്ല രീതിയിൽ നമുക്കൊരു സപ്പോർട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എനിക്കൊരു പാലക്കാടൻ ചൂടിൽ എന്താ പറയുക ഒരു കട്ടൻ ചായ വെച്ച് കുടിക്കണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ കട്ടൻ ചായ ആയിട്ട് വരുന്നതായിരിക്കും. പാലക്കാടൻ ചൂടിൽ നല്ലൊരു കട്ടൻ നമുക്ക് കുടിക്കാനുള്ള ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത് ഒന്നിനും വേണ്ടിയിട്ടല്ല കേട്ടോ, ഒരു ഇതിന് വേണ്ടി ചെയ്യുന്നതല്ല. ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. പക്ഷേ മറ്റുള്ള ചൂടാണ് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ മറ്റുള്ള ജില്ലകളിൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ സക്സസ് ആയി വരില്ല. ഞാൻ ഒരുപാട് പേര് ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ പാലക്കാടാണ് ചൂട്, അതിൽ ഏറ്റവും ചൂടുള്ള സ്ഥലത്തായതുകൊണ്ടാണ് ചിലപ്പോൾ ഇത് കിട്ടിയത്. വേറെ എവിടെയെങ്കിലും ചിലപ്പോൾ ഇത് സക്സസ് ആയില്ല എന്ന് വേണ്ടി ഞാൻ വീഡിയോ കണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്തായാലും നിങ്ങളുടെ മുന്നിൽ ഞാൻ കാണിച്ചു തന്നത് സക്സസ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക, ടോണി മാത്രം ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തന്നെ വരുന്നതായിരിക്കും. ബായ്. ഓക്കെ, കാണിച്ചു കൊടുക്കുക.